അപ്പ് ഇത് എന്തൊരു കോലം! ഒരു കാര്യം ചെയ്യടാ, നീ ഒരു സാരി എടുത്ത് കൊടുത്ത് മുല്ലപ്പൂവും വെച്ചോണ്ട് വാ, അപ്പൊ പെണ്ണ് കാണാൻ കൊണ്ടുപോവാ നിന്നെ.
ഇത് എന്റെ ജോലിയല്ലേ?
ഇത് എന്തൊരു ജോലി?
അപ്പൊ ഇവിടുത്തെ പ്രൊഡക്ഷൻ പോയല്ലേ?
അതെന്തൊരു വർത്താനം നീ പറയണത്? ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് അവൻ ഇവിടെ കൊണ്ടുവന്നാക്കിയത്.
ആ,
അപ്പൊ അവന്റെ പേര് മാറ്റുമ്പോ എന്റെ അടുത്ത് പറയണ്ടേ?
പേര് മാറ്റി? ആര് പേര് മാറ്റി?
നീയല്ലേ ഇപ്പൊ പറഞ്ഞ പോത്തുംകോട്ട് ജോയി എന്ന്?
പോത്തങ്ങോട്ട് ജോയല്ല, അവന്റെ ജോലിയുടെ പേരാണ് പ്രൊഡക്ഷൻ ബോയ്.
തന്നെ ജോലിയുടെ പേരാക്കളെ.
ഓ.
ആ,
ഓ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അമ്മച്ചിക്ക് വിവരമൊന്നുമില്ലല്ല. ഇതെന്തൊരു മക്കളെ, എന്തൊരു പണ്ട് എന്റെ മാപ്പിള ഉണ്ടായിരുന്ന സമയത്ത് നിക്കറ്, ജമ്പറ്, ടക്കറ് ഇങ്ങനെയൊക്കെ കുറെ വാക്കുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഇതാണ് ബർഗർ. ബർഗർ
ഈ കിറ് കിറ് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണത്. അല്ല, ഇതെന്തരനുള്ളത് തിന്നാ ഉള്ളത്?
ഇത് തിന്നാനുള്ള.
അപ്പൊ മക്കൾ എന്തൊരു പശുവിന് തീറ്റ കൊടുക്കാൻ പോണാ?
ആ, എന്തമ്മച്ചി അങ്ങനെ ചോദിച്ചു?
ഇതിന്റെ അകത്ത് വയ്ക്കോലും പുല്ലും ഒക്കെ കാണാല്ല.
ഇത് മനുഷ്യർക്ക് തിന്നാനുള്ള സാധനം.
അപ്പൊ അതെങ്ങനെ തിന്നും?
എല്ലാരും തിന്നണ സ്ഥലത്തൂടെ തന്നെ ഇതും തിന്നും.
എന്തരടാ നീ പറ?
ഞാൻ ഇന്നലെ എന്റെ ഭർത്താവിനോട് പറഞ്ഞേ ഉള്ളൂ ഒരു കൊല വേണമെന്ന്.
ആഹാ, നാടൻ കൊലയാ.
നോക്കട്ടെ, അയ്യോ നല്ല നാടൻ കൊല. ഇത് കൊടുക്കുന്നോ?
കൊടുക്കണ കൊടുക്കണ കൊടുക്കാൻ തന്നെ കൊണ്ടുവന്നേ.
എന്ത് വില വരും?
അഞ്ഞൂറ് രൂപയാണ് വില. പെങ്ങളായോണ്ട് ഒരു മുന്നൂറ് രൂപയ്ക്ക് തരാം.
അയ്യോ മുന്നൂറ് രൂപ കുറച്ചധികം. ഒരു ഇരുന്നൂറ്റി അമ്പത് ആണെങ്കിൽ എടുക്കാം.
മുന്നൂറ് രൂപ വേണം പെങ്ങളെ.
അയ്യോ ഒരു ഇരുന്നൂറ്റി അമ്പത് തന്നൂടെ?
പാടത്ത് പണിയെടുക്കുന്ന കർഷകനോടും അതിര് കാക്കുന്ന ജവാനോടും കണക്ക് പറയരുത്.
മുന്നൂറെങ്കിൽ മുന്നൂറ്. അയ്യോ ജയ് ജവാൻ ജയ് കിസാൻ. ഷോ, ഒരു കർഷകനെ സഹായിക്കാൻ പറ്റിയപ്പോ എന്തൊരു സംതൃപ്തി. നന്മയുള്ള കേരളം.
ജയഭാരതി, ദേ നമ്മുടെ ആട് കഴുത്തേ കുരുങ്ങി കരയുന്നെന്തോ നോക്കിയില്ലേ നീ?
ഏ? അയ്യോ അത് ആട് കരഞ്ഞതല്ല, ഞാൻ നന്മയുള്ള കേരളം പാടിയത്.
ഏ, നീ പാടിയതാണ് കേരളം കേട്ടോ.
കേരളം കേട്ടോന്നറിയില്ല, പാടുള്ളൂ ഞാൻ പാടി.
ആണുങ്ങൾക്കാണോ അഹങ്കാരം?
ആണുങ്ങൾക്കാണ് അഹങ്കാരം.
ആണുങ്ങൾക്ക് എവിടെയാണ് അഹങ്കാരം ഇരിക്കുന്നത്?
ആ നിങ്ങൾക്കാണ് അഹങ്കാരം.
നീ ഇങ്ങ് വന്നേ.
Don't touch me.
ഇതാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും.
ആ നിങ്ങൾ കാര്യം പറ.
എടി, ശ്രീമാൻ ശ്രീമതി, കുമാരി കുമാരൻ, പണക്കാരി പണക്കാരൻ, ഇല്ലേ?
ഉം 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 ആ
ആ, അതുപോലെ തന്നെയാണ് അഹങ്കാരി. അഹങ്കാരം എന്നൊരു വാക്കുണ്ടോ?
അതില്ല.
എന്താ ഇല്ലാത്ത?
ആ അതുകൊണ്ടൊന്നല്ല, നിങ്ങൾ അങ്ങനെ പെണ്ണുങ്ങളെ ഇടിച്ചു താത്തൊന്നും വേണ്ട.
ആളുകൾക്ക് അഹങ്കാരം ഇല്ല. ഏ? ഉം.
ഇവിടെ ലോകത്തിലുള്ള ഒരുവിധ ആണുങ്ങളെയൊക്കെ ഞങ്ങൾ പറയുന്നത് പെണ്ണുപിടിയെന്നാ. ഏതെങ്കിലും ഒരു പെണ്ണിനെ ആണ് പിടിച്ചി എന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ടാ? ഞങ്ങൾക്ക് താല്പര്യം.